നാലാൾക്ക് മുന്നിൽ പാടി ഒരു നല്ല പാട്ടുകാരി എന്ന പേരെടുത്ത ശേഷമാണ് രാധാമണി റേഡിയോ ഗായികയായി അരങ്ങേറ്റം നടത്തുന്നത്. റേഡിയോ നിലയം പുതുശബ്ദത്തിന് അവസരങ്ങൾ ഏറെ നൽകി. പാട്ടിനെ ഏറെ സ്നേഹിച്ച പെൺകുട്ടിയുടെ ഇഷ്ടം അഭിനയത്തിലേക്ക് വഴിമാറുകയായിരുന്നു പിന്നീട്.
നാടകമായിട്ട് അഭിനയിച്ചപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് കൊണ്ട് പിന്നീട് ഒരു കാൽ മണിക്കൂർ നാടകം അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിൻ്റെ ഇടയിലൊരു സ്കെച്ച്, ഇതിനൊക്കെ എന്നെ വിളിക്കുമായിരുന്നു. എനിക്കാണെങ്കിൽ അപ്പോൾ നാടകം അഭിനയിക്കാനുള്ളൊരു ആവേശമുണ്ട്. അങ്ങനെ ഇരുന്ന് ഈ കാൽ മണിക്കൂർ നാടകങ്ങളെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കാണ് റേഡിയോ നാടക വാരം തുടങ്ങുന്നത്, ആദ്യമായിട്ട് തുടങ്ങുന്നത്. അന്ന് കോഴിക്കോടും ഉണ്ട്, കോഴിക്കോട് നാടകമുണ്ട്, ട്രിവാൻഡ്രത്തും ഉണ്ട്, തൃശ്ശൂരൊന്നും സ്റ്റേഷൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരു നാടകം തുടങ്ങിയത് ഒരു മുസ്ലിം പ്രോഗ്രാം എക്സിക്യൂട്ടീവ് ഉണ്ടായിരുന്നു. അദ്ദേഹം എഴുതിയ നാടകമാണ് തമിഴിൽ. ആ തമിഴിനെ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തു. ട്രാൻസ്ലേറ്റ് ചെയ്ത് തിരുനയിനാർ കുറിച്ചി മാധവൻ നായർ എന്നൊരാളുണ്ടായിരുന്നു, അദ്ദേഹമാണ് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തത്. അതിൽ ഹീറോയിൻ്റെ വേഷം എനിക്ക് തരാം എന്ന് അവരെല്ലാവരും കൂടെ തീരുമാ തീരുമാനിച്ചിട്ട് പിന്നെ ഹീറോയിനാക്കി. അപ്പോൾ ഹീറോ ആയിട്ട് അഭിനയിച്ചത് സത്യനാണ്, നമ്മുടെ സിനിമാ നടൻ സത്യൻ. സത്യൻ അന്ന് സിനിമാ നടനൊന്നും ആയിട്ടില്ല, അന്ന് ഇൻസ്പെക്ടറാണ്. പുള്ളി ഹീറോ, ഞാൻ ഹീറോയിൻ. അങ്ങനെയാണ് ആ നാടകം അഭിനയിച്ചത്. നാടകം അഭിനയിച്ച് തീർന്ന് അഭിപ്രായങ്ങളൊക്കെ വരുമല്ലോ, അത് ഇവർ പറയുകയും ചെയ്യും, ഈ നാടകത്തിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ എഴുതി അയക്കുക എന്ന് പറഞ്ഞ് ഇവിടുത്തെ അഡ്രസ്സും ഒക്കെ പറയും. അങ്ങനെ വന്ന കൂട്ടത്തിൽ ഞങ്ങൾ അഭിനയ ഞാനും സത്യനും കൂടെ അഭിനയിച്ച കരിനിഴൽ എന്നായിരുന്നു നാടകത്തിൻ്റെ പേര്. അപ്പോൾ ആ നാടകത്തിനെ കുറിച്ച് ഒരുപാട് അഭിപ്രായങ്ങൾ വന്നു. അഭിപ്രായങ്ങൾ വന്ന് വളരെ നന്നായിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ പിന്നെ എന്നെ നാടകത്തിന് കൊള്ളാം എന്ന് പറഞ്ഞ് പിന്നെ എല്ലാവരും ഓരോ പെക്സും അവ അവരെ അവതരിപ്പിക്കുന്ന പ്രോഗ്രാമിൽ ഓരോ റോള് എനിക്ക് തരുമായിരുന്നു. അങ്ങനെ അങ്ങനെയാണ് ഞാൻ നാടക അഭിനയത്തിലോട്ടങ്ങ് ചാഞ്ഞത്.
അരങ്ങിൽ ഒരു കഥാപാത്രമായും വേഷമിട്ട മുൻപരിചയമില്ലാതെയാണ് റേഡിയോ നാടകങ്ങളിൽ അഭിനയിച്ചു തുടങ്ങുന്നത്. വിസ്മയാവഹമായ അഭിനയ പാടവം കൊണ്ട് ഒപ്പം അഭിനയിച്ചവരെ മാത്രമല്ല ശ്രോതാക്കളെയും അത്ഭുതപ്പെടുത്തുകയായിരുന്നു രാധാമണി. സംവിധായകൻ ആഗ്രഹിക്കുന്നതിനുമപ്പുറം തന്റെ കഥാപാത്രങ്ങളെ ഗംഭീരമായി അവതരിപ്പിച്ചു ഇവർ.
ഞങ്ങൾ സീനെല്ലാം മനസ്സിലാക്കിയിട്ട് റിഹേഴ്സൽ, ഇപ്പം ഞാനെങ്ങനെയാണെന്ന് വെച്ചാൽ റിഹേഴ്സൽ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ പോലും എനിക്കിതാണ് റോളെന്ന് മാർക്ക് ചെയ്ത് ഒരു സ്ക്രിപ്റ്റ് തന്നു കഴിഞ്ഞാൽ ഞാനത് കാണാതെ പഠിക്കും പോലെ പല പ്രാവശ്യം വായിക്കും. വായിച്ചു കഴിഞ്ഞാൽ ആ റോൾ എങ്ങനെ വേണം എന്നുള്ളൊരു ഐഡിയ മനസ്സിൽ കാണും, കണ്ടിട്ടാണ് അഭിനയിക്കുന്നത്.
സ്റ്റേജുകാർക്ക് കൂടുതലും ഇവിടം ശരിയാവില്ല മൈക്കിൻ്റെ മുൻപിൽ നിന്നും. സ്റ്റേജിലിങ്ങനെ കയ്യും കാലും ഒക്കെ എടുത്തൊക്കെ നീട്ടിയൊക്കെ അഭിനയിക്കുന്നവർ ഇവിടെ വരുമ്പോൾ ഇങ്ങനെ സ്ക്രിപ്റ്റും പിടിച്ചിട്ട് വായിക്കാൻ അവർക്ക് ഒക്കില്ല. ഈ ടൈപ്പ്ഡ് സ്ക്രിപ്റ്റാണ്, അപ്പം അധികം സ്പേസ് ഒന്നും കാണൂല. അപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു അഭിനേതാവ് നിൽക്കുകയാണ്, എന്നിട്ട് പറയുന്നു, ആ അതെന്നോട് ചോദിക്കണ്ട, നിനക്കറിഞ്ഞൂടെ എന്നിങ്ങനെ പറയും. പറഞ്ഞിട്ട് തിരിച്ചു നോക്കുമ്പം വരി തെറ്റിപ്പോവും. ഇത് സ്പേസ് ചെറുതാണ്. ഈ പറഞ്ഞു കഴിഞ്ഞിട്ട് അടുത്തത് ആകുമ്പോൾ എന്തായാലും കട്ട് കട്ട് ചെയ്തിട്ട് രണ്ടാമത് എടുക്കാൻ പുള്ളി ലൈനൊക്കെ കണ്ടുപിടിച്ചിട്ട് എടുക്കാനേ പറ്റുള്ളൂ. ഞങ്ങൾക്കതല്ല, ഞങ്ങളെന്ന് പറയുന്ന ആകാശവാണി, ഞങ്ങളിത് മൈക്കിൽ ശീലിച്ചവരാണ്. സ്റ്റേജ് നമ്മൾ ഇല്ലേ ഇല്ല. അപ്പം ഇതിൽ പേടിച്ചാൽ ഈ പറയുന്നതും കൈ നീട്ടുന്നതും എല്ലാം കണ്ണ് ഇതിൽ തന്നെ ഇരിക്കും, കണ്ണ് മാറില്ല. അതുകൊണ്ട് നമുക്ക് പറയേണ്ട രീതിയിലുള്ളത് സങ്കടപ്പെട്ടോ ദേഷ്യപ്പെട്ടോ ഒക്കെ പറയുമ്പോഴും ഇത് കയ്യിൽ തന്നെ ഉണ്ടാവും, കണ്ണും ഇതിൽ തന്നെ ഇരിക്കും, മാറുകയില്ല.